വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ മുന്നണിയിൽ ആദ്യ സഖ്യം രൂപപ്പെടുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കാൻ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ധാരണയായി. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ തീരുമാനമാണ് ഇത്. ജനുവരി 18-നാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുക. മേയർ സ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടി മത്സരിക്കുമെന്നും ബാക്കിയുള്ള senior deputy mayor, deputy mayor സ്ഥാനത്തേക്ക് കോൺഗ്രസ് മത്സരിക്കുമെന്നും കോൺഗ്രസ് നേതാവ് പവൻകുമാർ ബൻസാൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഇന്ത്യ ബ്ലോക്കിൽ നിന്നുള്ള തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ വിഷയങ്ങളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ധാരണയുണ്ട്. വിവിധ പാർട്ടികൾ തമ്മിൽ യോജിപ്പിലെത്തിയ യോഗങ്ങളും നടന്നിട്ടുണ്ട്. ഈ സമയത്ത് ജനാധിപത്യത്തിന്റെ വികാരങ്ങൾ സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുകൂടിയെന്നും അദ്ദേഹം പറഞ്ഞു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ആകെ 35 കൗൺസിലർമാരാണ് വോട്ട് ചെയ്യുക. നിലവിൽ 14 കൗൺസിലർമാരുടെയും ഒരു എംപിയുടെയും വോട്ടുകളാണ് ബിജെപിക്കുള്ളത്. അതേസമയം ആം ആദ്മി പാർട്ടിക്ക് 13 കൗൺസിലർമാരും കോൺഗ്രസിന് 7 കൗൺസിലർമാരുമാണ് ഉള്ളത്. ശിരോമണി അകാലിദളിന് ഒരു കൗൺസിലറുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് 18 വോട്ടുകൾ വേണം. നിലവിലെ അംഗബലമനുസരിച്ച് ബിജെപിക്ക് പരമാവധി 15 വോട്ടുകളാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചാൽ ആകെ 20 വോട്ടുകൾ ലഭിക്കും. നേരത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളും ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി എംപി രാഘവ് ഛദ്ദയും പങ്കെടുത്തു. ഡൽഹി, പഞ്ചാബ്, ഗോവ, ഹരിയാന എന്നിവിടങ്ങളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലായിരിക്കും ഇന്ത്യ മുന്നണിയിൽ പ്രധാന സീറ്റ് വിഭജനം. അതേസമയം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ രണ്ടാം ദിവസമായ ഇന്ന് മണിപ്പൂരിലെ സെക്മായിൽ നിന്നും യാത്ര ആരംഭിച്ചു. യാത്രയ്ക്കിടെ വഴിയിൽ തന്നെ സ്വീകരിക്കാൻ ക്യൂ നിന്നവരുമായി രാഹുൽ ഗാന്ധി സംവദിച്ചു. ആവശ്യാനുസരണം പരിഷ്കരിച്ച വോൾവോ ബസ്സിലാണ് രാഹുൽ ഗാന്ധി യാത്ര തുടങ്ങിയിരിക്കുന്നത്. ബസ്സിൽ കയറുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി കുറച്ചുദൂരം നടന്നു. അദ്ദേഹം ആളുകളെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ഈ റൂട്ടുകളിൽ ക്യൂവിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് മുദ്രാവാക്യം വിളിച്ചു. യാത്രയിൽ പങ്കെടുത്തവർ ഇന്ന് രാത്രി നാഗാലാൻഡിൽ തങ്ങും.